തന്റെ അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആയിരക്കണക്കിന് ജനങ്ങളാണ് നെതന്യാഹുവിന്റെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് രാജ്യം ഒരു യുദ്ധത്തെ നേരിടുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ രണ്ടായി തിരിഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങുന്നത്. പ്രതിപക്ഷ നേതാക്കളിൽ പ്രമുഖനായ യായർ ലെപ്പിഡ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രതികരിച്ചത് നെതന്യാഹു ഇസ്രായേലിനെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ അത്രത്തോളം ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് ഇസ്രായേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ തെക്കൻ ലബനോനിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തെക്കൻ ലബനോനിലെ വിവിധ ഇടങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ തെക്കൻ ലബനോനിലെ വിവിധ ഇടങ്ങളിൽ 50ഓളം ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തെക്കൻ ലബനോനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 20 പേർക്ക് പരിക്കേൽക്കുകയും 2 പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ലബനോൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. 5 പേർ മരണപ്പെട്ടു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. സമാധാന കരാറിലെ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ഇന്നലെ തെക്കൻ ലബനോനിൽ 20ഓളം ആക്രമണങ്ങളാണ് നടത്തിയത്. അതിനുശേഷം തെക്കൻ ലബനോനിൽ നിന്ന് 3 റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലെ മെറ്റൂളയിലുള്ള ജൂത കുടിയേറ്റ കേന്ദ്രത്തിന് നേരെ വന്നിരുന്നു. പക്ഷേ ഈ റോക്കറ്റുകൾ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഉപയോഗിച്ചുകൊണ്ട് തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതിനുശേഷം വീണ്ടും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോന് നേരെ നടത്തിയിരിക്കുന്നത്. മെറ്റൂളയിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയത് തങ്ങളാണ് എന്ന് ഹിസ്ബുള്ള ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഇതിനിടെ യമനിലെ ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ചെങ്കടലിനെ ഒഴിവാക്കി സൗദി അറേബ്യക്ക് മുകളിലൂടെയാണ് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മിസൈൽ അയച്ചത്. 2 ദിവസം മുമ്പ് സൗദി അറേബ്യക്ക് മുകളിലൂടെ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ ആരോ 3 വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സൗദി അറേബ്യയുടെ വ്യോമാതിർത്തിയിൽ വെച്ചുകൊണ്ട് ഹൂത്തികളുടെ മിസൈലിനെ തകർക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് യമനിലെ ഹൂത്തികൾ ഇസ്രായേലിലെ ടെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വീണ്ടും സൗദി അറേബ്യക്ക് മുകളിലൂടെ മിസൈൽ അയച്ചിരിക്കുകയാണ്. പക്ഷേ ഈ മിസൈലും സൗദി അറേബ്യയുടെ മുകളിൽ വെച്ച് തകർക്കുകയാണ് ഉണ്ടായത്. ആദ്യത്തെ മിസൈൽ തകർത്തത് ഇസ്രായേലാണ് എങ്കിൽ ഇന്നയച്ച മിസൈൽ തകർത്തത് അമേരിക്കൻ സൈന്യമാണ്.
യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ടാണോ അതോ സൗദിയിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ നിന്ന് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണോ ഹൂത്തികളുടെ മിസൈൽ തകർത്തത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഹൂത്തികൾ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് സൗദി അറേബ്യക്ക് മുകളിലൂടെ അയച്ച മിസൈൽ അമേരിക്കൻ സൈന്യം തകർത്തിരിക്കുകയാണ്. സൗദി അറേബ്യക്ക് മുകളിലൂടെ വരുന്ന മിസൈലുകൾ ഇസ്രായേലിനും അമേരിക്കക്കും തകർക്കണമെങ്കിൽ അതിന് സൗദി അറേബ്യയുടെ അനുവാദം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ യമനിൽ നിന്ന് ഹൂത്തികൾ അയക്കുന്ന മിസൈലുകളെ തകർക്കുവാൻ സൗദി അറേബ്യ ഇസ്രായേലിനും അമേരിക്കക്കും അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ.